കൊല്ലം എറണാകുളം റൂട്ടിൽ മെമു സ്പെഷ്യൽ സർവീസ് ആരംഭിച്ച് മൂന്ന് മാസം പിന്നിടുമ്പോഴും യാത്രാ ദുരിതം തുടരുന്നു. ട്രെയിനുകളിലെ തിരക്ക് മൂലം യാത്രക്കാർ കുഴഞ്ഞു വീഴുന്നതും പതിവ് സംഭവമാണ്. തിരക്ക് കുറയ്ക്കാൻ പുതിയ ട്രെയിനുകൾ അനുവദിക്കുകയോ നിലവിലെ ട്രെയിനുകളിലെ കോച്ചുകളുടെ എണ്ണം വർദ്ധിപ്പിക്കുകയോ വേണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം.
യാത്രക്കാരുടെ നിരന്തരമായ പരാതികളെയും നിവേദനങ്ങളെയും തുടർന്ന് ഒക്ടോബർ മാസം ആദ്യവാരമാണ് കൊല്ലം എറണാകുളം റൂട്ടിൽ മെമു സ്പെഷ്യൽ ട്രെയിൻ സർവീസ് ആരംഭിച്ചത്. കൊല്ലത്ത് നിന്നും ആറ് പതിനഞ്ചിന് പുറപ്പെടുന്ന ട്രെയിൻ ഏഴ് അമ്പത്തിയാറിന് കോട്ടയത്തും എട്ട് അഞ്ചിന് ഏറ്റുമാനൂരിലും എത്തിച്ചേരുന്ന വിധമാണ് സർവീസ് നടത്തുന്നത്. നിലവിൽ എട്ട് കോച്ചുകളാണ് പുതിയ മെമു സർവീസിലുള്ളത്. ആദ്യ ദിനങ്ങളിൽ മെമുവിൽ നിറയെ യാത്രക്കാർ ഉണ്ടായിരുന്നെങ്കിലും തിരക്ക് രൂക്ഷമായിരുന്നില്ല. എന്നാൽ പുതിയ മെമുവിനെ കൂടുതൽ യാത്രക്കാർ ആശ്രയിക്കാൻ തുടങ്ങിയതോടെ ഇപ്പോൾ ഈ ട്രെയിനിലും അതിരൂക്ഷമായ തിരക്കാണ് അനുഭവപ്പെടുന്നത്.
നമുക്ക് പാലരുവിക്കും വേണാടിനും ഇടയ്ക്കുള്ള കഠിനമായ തിരക്കിന് പരിഹാരമായിട്ട് നമ്മൾ കുറേ റിക്വസ്റ്റുകൾ ജനപ്രതിനിധികൾക്കും റെയിൽവേക്കും ഡയറക്റ്റായിട്ട് കൊടുത്തിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എല്ലാവരുടെയും ഒരു ഇടപെടലിൻ്റെ ഭാഗമായിട്ട് പാലരുവിക്കും വേണാടിനും ഇടയ്ക്കൊരു മെമു, സ്പെഷ്യൽ മെമു ഇപ്പോൾ സ്പെഷ്യലായിട്ട് സർവീസ് നടത്തുന്നുണ്ട്. അതിനിപ്പം നിലവിൽ ഹോൾട്ട് സ്റ്റേഷനുകളിൽ സ്റ്റോപ്പില്ല. ഇപ്പം മെമു എന്ന് പറയുന്ന കൺസെപ്റ്റ് തന്നെ നമുക്ക് ഹോൾട്ട് സ്റ്റേഷൻ അടക്കം ഹോൾട്ട് സ്റ്റേഷനിൽ കോട്ടയം ജില്ലയിലെ നാല് ഹോൾട്ട് സ്റ്റേഷനുകളും തഴയപ്പെട്ടു. അതുകൂടാതെ ചെറിയനാട്, പിന്നെ കോട്ടയം സ്റ്റേഷനിലുള്ള കുമാരനെല്ലൂർ, കടുത്തുരുത്തി, ചിങ്ങവനം അതൊക്കെയുള്ള ആൾക്കാർക്ക് ഒരു എക്സ്പ്രസ് ട്രെയിനുകളോ സൂപ്പർ ഫാസ്റ്റോ ഒന്നും ചോദിക്കാനുള്ള പ്രൊവിഷൻ ഇല്ല. അവർക്ക് ഈ മെമു സർവീസ് മാത്രമേ ഉള്ളൂ വരുന്ന സമയത്ത് അവർക്ക് അനുവദിക്ക അനുവദിക്കാറുള്ളൂ. അതുപോലും അവർക്ക് നിഷേധിക്കപ്പെട്ടിരിക്കുകയാണ്. നിലവിലിപ്പോൾ ഈ വണ്ടിയുടെ ഷെഡ്യൂൾ പ്രകാരം ഒമ്പത് മുപ്പത്തഞ്ചാണ് സമയം എറണാകുളം ജംഗ്ഷനിൽ. ഈ വണ്ടി ഓൾമോസ്റ്റ് തൊണ്ണൂറ്റൊമ്പത് ശതമാനം ദിവസങ്ങളിൽ ഒമ്പത് എട്ടിന് എറണാകുളം സ്റ്റേഷൻ്റെ ഔട്ടറിലെത്തുന്നുണ്ട്. അപ്പോൾ ഈ എല്ലാ ഹോൾട്ട് സ്റ്റേഷനിലും നിർത്തി തന്നെ സർവീസ് നടത്തിയാൽ തന്നെ മാക്സിമം പതിനഞ്ച് മിനിറ്റ്. ഇത് മെമു സർവീസ് ആയ മെമു ആയതുകൊണ്ട് തന്നെ എൻജിൻ വളരെ പെട്ടെന്ന് സ്പീഡ് എടുക്കാവുന്നൊരു എൻജിനാണ്.
തൃപ്പൂണിത്തുറയിലും കൊച്ചിയിലുമൊക്കെ ഇറങ്ങേണ്ട സ്ഥിരം യാത്രക്കാരാണ് പാലരുവിയെയും വേണാടിനെയും പുതിയ മെമുവിനെയുമൊക്കെ കൂടുതലായി ആശ്രയിച്ചിരുന്നത്. പുതിയ മെമു ചങ്ങനാശ്ശേരിയിലെത്തുമ്പോൾ തന്നെ സീറ്റുകൾ നിറയും. അവിടം മുതൽ തൃപ്പൂണിത്തുറ വരെയുള്ള സ്റ്റോപ്പുകളിൽ നിന്നും കയറുന്ന മുഴുവൻ യാത്രക്കാരും നിന്ന് യാത്ര ചെയ്യേണ്ട സ്ഥിതിയാണ്. ആളുകൾ തിങ്ങി നിറഞ്ഞുള്ള യാത്രയ്ക്ക് പരിഹാരമായി മെമുവിലെ കോച്ചുകളുടെ എണ്ണം പന്ത്രണ്ട് എണ്ണമായെങ്കിലും ഉയർത്തണമെന്നും ഹാൾട്ട് സ്റ്റേഷനുകളിൽ മെമുവിന് സ്റ്റോപ്പ് അനുവദിക്കണമെന്നും യാത്രക്കാർ ആവശ്യപ്പെട്ടു.
എറണാകുളത്ത് നിന്നെല്ലാം ജോലി ചെയ്ത ശേഷം തിരിച്ച് യാത്രക്കാർക്ക് മടങ്ങാൻ മടങ്ങിപ്പോകാൻ വേണ്ടി പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസം ശനിയാഴ്ച ദിവസം വളരെ തിരക്കുള്ള ദിവസമാണ്. ഒരു ഒരു ആഴ്ച അവസാനിക്കുന്ന ദിവസങ്ങളായതുകൊണ്ട് തന്നെ വൈകിട്ട് ആറേ കാലിന് എറണാകുളം സൗത്തിൽ നിന്ന് പുറപ്പെടുന്ന മെമു ആയിക്കോട്ടെ, അതേപോലെ അഞ്ച് ഇരുപതിന് നോർത്തിൽ നിന്ന് പുറപ്പെടുന്ന വേണാടായിക്കോട്ടെ, ഇതിനെല്ലാം അതികഠിനമായ തിരക്കുകളാണ്. അപ്പോൾ ഈ വേണാടിനും അതേപോലെ മെമുവിനും ഇടയിലൊരു ട്രെയിൻ വൈകിട്ട് ആളുകൾക്ക് കൊല്ലം ഭാഗത്തേക്കൊക്കെ യാത്ര ചെയ്യാനായിട്ടൊരു ട്രെയിൻ സർവീസ് വേണമെന്ന് പറയുന്നുണ്ട്. ഈ ഏഴേ മുക്കാലിന് പോകുന്ന, രാവിലെ ഏഴേ മുക്കാലിന് കടന്നു പോകുന്ന ഈ പുതിയതായി അനുവദിക്കപ്പെട്ട കൊല്ലം എറണാകുളം മെമു സ്പെഷ്യൽ അത് വൈകുന്നേരം നാല് നാൽപ്പതിനോ അഞ്ച് മണിക്കൊക്കെ ഇടയിൽ തിരിച്ച് റിട്ടേൺ കൊല്ലം ഭാഗത്തേക്കൊക്കെ പോവുകയാണെങ്കിൽ ഒരു പരിധിവരെ തിരക്ക് കുറയ്ക്കാൻ സാധിക്കും.
പാലരുവിയിൽ വനിതാ കമ്പാർട്ട്മെന്റ് ചെറുതായതിനാൽ വലിയ തിരക്കാണ് ഇതിൽ അനുഭവപ്പെടുന്നത്. പലപ്പോഴും ആളുകൾ കുഴഞ്ഞു വീഴുന്ന സംഭവം ഉണ്ടായിട്ടുണ്ട്. മെമുവിൽ കോച്ചുകളുടെ എണ്ണം വർദ്ധിപ്പിച്ചാൽ പാലരുവിയിലെയും തിരക്ക് കുറയുമെന്നാണ് പ്രതീക്ഷ.
പാലരുവിയിലെ ലേഡീസ് കമ്പാർട്ട്മെൻറ്റിൻ്റെ പ്രശ്നങ്ങൾ ഇതുവരെ പരിഹരിക്കപ്പെട്ടിട്ടില്ല. നമ്മൾ പലതവണ പറഞ്ഞു. പാലരുവിയുടെ ഫ്രണ്ടിലും ബാക്കിലുമായിട്ട് ഓരോ ചെറിയ ബോഗികളാണുള്ളത്. ഒരു പന്ത്രണ്ട് സീറ്റ് കപ്പാസിറ്റിയുള്ള ബോഗികളാണ്. അതിൽ എല്ലാ ദിവസവും തന്നെ ഒരു അറുപത് പേര് മേലെ അതിനകത്തുണ്ട്. തിങ്കളൊഴികെയുള്ള ദിവസങ്ങളിൽ, തിങ്കളാഴ്ചയൊക്കെ ശ്വാസം കിട്ടാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. എല്ലാ തിങ്കളാഴ്ച ദിവസവും ആരെങ്കിലുമൊക്കെ കുഴഞ്ഞു വീഴും, പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതൊന്ന് വലുതാക്കി കിട്ടണമെന്ന് ഞങ്ങൾ കുറേ നാളായിട്ട് ലേഡീസ് എല്ലാവരും കൂടെ ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. അതിനിതുവരെ ഒരു പരിഹാരമായിട്ടില്ല. അത് എത്രയും പെട്ടെന്നൊരു പരിഹാരം ആക്കണമെന്ന് തന്നെയാണ് ഞങ്ങളുടെ ആവശ്യം. അതുപോലെ വൈകുന്നേരങ്ങളിൽ ഈ ട്രെയിനിൽ ചില ദിവസം ഫ്രണ്ടിലെ ആ ലേഡീസ് ഇല്ല. തൃശ്ശൂരിൽ നിന്നൊക്കെ വരുന്ന ഒരുപാട് യാത്രക്കാരുണ്ട് ലേഡീസ്. അവർക്കത് വളരെ ബുദ്ധിമുട്ടാണ്.
ഈ റൂട്ടിൽ തിങ്കളാഴ്ചകളിൽ രാവിലെ എറണാകുളം ഭാഗത്തേക്കുള്ള ട്രെയിനുകളിലും വെള്ളിയാഴ്ചകളിൽ വൈകുന്നേരം തിരുവനന്തപുരം ഭാഗത്തേക്കുള്ള ട്രെയിനുകളിലും തിരക്ക് അതിന്റെ പാരമ്യത്തിലാണ്. വൈകുന്നേരം അഞ്ച് ഇരുപതിന് എറണാകുളത്ത് നിന്നും പുറപ്പെടുന്ന വേണാടിന് മുമ്പായി നിലവിലെ മെമു സ്പെഷ്യൽ സർവീസ് കൊല്ലത്തേക്ക് തിരിച്ചുള്ള സർവീസ് കൂടി ക്രമീകരിക്കണമെന്നും നിലവിൽ തിങ്കൾ മുതൽ വെള്ളി വരെയുള്ള മെമു സർവീസ് ശനിയാഴ്ചകളിലും അനുവദിക്കണമെന്നും യാത്രക്കാരുടെ കൂട്ടായ്മയായ ഫ്രണ്ട്സ് ഓൺ റെയിൽസ് ആവശ്യപ്പെട്ടു. I four U news, Ettumanoor.